വാഹനലോകത്തെ സർക്കാർ ഉദ്യോഗസ്ഥൻ, തുരുമ്പ് പെട്ടി, ഓഫ് റോഡ് രാജകുമാരൻ എന്നിങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ഈ കാണുന്ന വാഹനത്തിനുണ്ട്. ഈ വയനാട് നടന്ന ദുരന്തത്തിൽ ഈ കിടക്കുന്ന ഈ വാഹനം ഒരുപാട് പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. ശരിക്കും ഇങ്ങനൊരു വണ്ടി നമ്മുടെ ഇന്ത്യയിൽ ഇല്ലെങ്കിൽ മറ്റ് ഏത് വണ്ടി എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഘട്ടം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഇങ്ങനൊരു വാഹനം മഹേന്ദ്ര മഹേന്ദ്ര 2000-ൽ നിർമ്മിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. 2000 മുതൽ 2024 കാലഘട്ടം വരെ ഇത് വിൽപ്പനയിൽ യാതൊരുവിധ കുറവും സംഭവിച്ചിട്ടില്ല. അതിനെന്താണ് കാരണം? പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഓഫ് റോഡ് യാത്രകൾ, പരുക്കൻ യാത്രകൾ, ഫാമിലി പർപ്പസ്, യൂട്ടിലിറ്റി വാഹനമായിട്ടും എല്ലാം കൊണ്ടും പ്രത്യേകിച്ച് ഗവൺമെന്റ് സർവീസിൽ ഇവന് പ്രത്യേക ഒരു സ്ഥാനം തന്നെയുണ്ട്. ഇതൊരു ഗവൺമെന്റ് എംപ്ലോയിയും കൂടിയാണ് ഈ കാണുന്ന വണ്ടി. നമ്മൾ പോലീസുകാരുടെ വണ്ടി എന്നൊക്കെ ചെറുപ്പം തൊട്ടേ പറഞ്ഞു വന്നിരുന്ന ഒരു വണ്ടിയാണ് ബൊലേറോ എന്ന് പറയുന്നത്. ഇപ്പോഴും ഇതിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കവലയിലൊക്കെ ഇരിക്കുമ്പോൾ ഓ പോലീസ് വരുന്നുണ്ട് എന്നാണ് ആദ്യം പറയാ. ആ സൗണ്ട് എല്ലാവരുടെയും ഹൃദയങ്ങളിൽ കീഴടക്കി എന്നുള്ളതാണ്. ശരിക്കും മറ്റേത് വണ്ടിയുടെയും സൗണ്ടുകളും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും ഈ ബൊലേറോയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാവും. അതാണ് ഈ വാഹനത്തിന്റെ മറ്റൊരു പ്രത്യേകത. 1993-ൽ അർമഡ എന്നൊരു മോഡൽ ഉണ്ടായിരുന്നു മഹേന്ദ്രയ്ക്ക്. അത് 2001 വരെയായിരുന്നു ആ മോഡൽ ഉണ്ടായിരുന്നത്. ഇപ്പോഴും പല സ്ഥലങ്ങളിൽ അതിങ്ങനെ അവശേഷിച്ച് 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 അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ ഉണ്ട്. ആ മോഡലിൽ നിന്നും രൂപമാറ്റം സംഭവിച്ച ഒരു വാഹനമാണ് ഈ ബൊലേറോ. ഈ 2000 മുതൽ 2024 വരെ ഈ വിറ്റഴിച്ച കാലയളവിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഈ വണ്ടി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പക്ഷെ ഇതിന്റെ രൂപത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും കമ്പനി വരുത്തിയിട്ടില്ല. ചെറിയ ചെറിയ കോസ്മെറ്റിക്സ് പരമായിട്ടുള്ള ചില ചേഞ്ചുകൾ മാത്രമേ ഇത് വരുത്തിയിട്ടുള്ളൂ. അതിന് പ്രധാന ഈ മാറ്റം വരുത്തുന്നതിന്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് ഇതിനൊരു പ്രത്യേകത ഒരു ഫാൻ ബേസ് ഉണ്ട് ഈ വണ്ടിക്ക്. നമ്മൾ എന്ത് ഫീച്ചർ കൊടുത്തില്ലെങ്കിലും ഈ വണ്ടി വാങ്ങാൻ ആളുണ്ട്. ഇത് പ്രത്യേകിച്ച് ഡിസൈനിൽ മാറ്റങ്ങളൊന്നും ഈ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര കമ്പനി ഇതിന് മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്കറിയാം, സഫാരിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഹാരിയറിൽ സഫാരി ആക്കിയിട്ട് ടാറ്റ ഇറക്കിയ പോലെ ആവും. അതുകൊണ്ടായിരിക്കാം ഇതിന് ഒരു മാറ്റങ്ങളും വരുത്താതെ ഇങ്ങനെ തന്നെ ഇറക്കുന്നത്. പക്ഷെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. ഇത് BS6 വണ്ടിയാന്ന് പറഞ്ഞല്ലോ. രണ്ട് വാഷർ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നോർമൽ നമ്മൾ സാധാരണ കണ്ടുവന്നിരുന്ന വലിയ ആ ഗ്ലാസ് ഏരിയ. പിന്നെ ഇവിടെയൊക്കെ ചെറിയൊരു പാനൽ ഇങ്ങനെ പോകുന്നുണ്ട്, അറ്റം വരെ പോകുന്നുണ്ട്. ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവമാണ്. ഇവിടെ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മുടെ നോർമൽ മിറർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ടയറിലേക്ക് വരുമ്പോൾ 15 ഇഞ്ചിന്റെ സ്റ്റീൽ വീലാണ് കൊടുത്തിരിക്കുന്നത്. വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ മഹേന്ദ്രയുടെ ലോഗോ കാണാൻ പറ്റും. പിന്നെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓഫ് റോഡ് ഭ്രാന്തന്മാർ അല്ലെങ്കിൽ വണ്ടി ഭ്രാന്തന്മാർ ഈ വീലൊക്കെ മാറ്റി അലോയ് വീലാക്കും. അലോയ് വീലാക്കി തന്നെ കുറച്ചുകൂടി ലുക്ക് മാറ്റങ്ങൾ വരും. പിന്നെ ഈ തടിച്ച ഈ മങ്കാടൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഉയർന്നു നിൽക്കുന്ന ആ ബോണറ്റ് ലൈൻ രണ്ട് ലൈൻ അപ്പുറത്തും പോകുന്നുണ്ട്. അതൊക്കെ നല്ല മനോഹരം തന്നെയാണ്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, മഹേന്ദ്രയുടെ ലക്ഷറി വാഹനങ്ങളിൽ കണ്ടുവന്നിരുന്ന ആ ട്വിൻ പീക്ക് ലോഗോ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
പിന്നെ ആ വലിയ ഗ്രില്ലും അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് ഹോണും കാണാൻ സാധിക്കും. ഹോണിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ പരിതാപകരമാണ്. കാരണം എൻ്റെ പൾസർ ബൈക്കിൽ ഇതിനേലും നല്ല സൗണ്ടുള്ള ഹോണാണ്. പിന്നെ ഫോഗ്ലാമിനായിട്ടുള്ള രണ്ട് ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഗ്രില്ല് കാണാൻ സാധിക്കും. പിന്നെ ഈ ബമ്പറൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ടുണ്ട്. കാരണം ഇത് 4 മീറ്ററിൽ താഴെ ഈ വാഹനത്തിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ബമ്പർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിനെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് എയറോഡൈനാമിക് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഡിസൈനൊക്കെ, ഒരു എക്സ് പോലത്തെ ഒരു ഡിസൈനൊക്കെ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സിലൊക്കെ നമുക്ക് ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവങ്ങളൊക്കെ വരും. പിന്നെ നമ്മുടെ ഹെഡ്ലാമ്പ് യൂണിറ്റ് ഇവിടെ DRL പോലെ തോന്നിക്കുന്ന ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റ് ഇവിടെ കാണാം. DRL എന്നല്ല, അതിന്റെ സ്റ്റീൽ ഫിനിഷിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പാർക്ക് ലൈറ്റ് കാര്യങ്ങൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഹെഡ്ലാമ്പ് സംഭവങ്ങളൊക്കെ തന്നെയാണ്. വശങ്ങളിലേക്ക് വരുമ്പോൾ ഡോറിന്റെ ഇഞ്ചസ് കാര്യങ്ങളൊക്കെ ആ സ്ക്രൂ കാണുന്ന ടൈപ്പിലൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോർമൽ കണ്ടുവന്നിരുന്ന ആ ഡോർ ഹാൻഡിൽ അതും അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫുഡ് സ്റ്റെപ്പാണ്. പിന്നെ ഇവിടെ ബൊലേറോ B6 എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഈ ലോഗോ സെറ്റപ്പിൽ ഇത് നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സിൽ മേടിച്ചിട്ട് ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കാൻ നമുക്ക് സാധിക്കും. വലിയൊരു ലെറ്റേഴ്സിൽ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ B6 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എയറിന്റെ ഒരു ചെറിയൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. 4 മീറ്ററിൽ താഴെ നിൽക്കുന്ന അല്ലെങ്കിൽ 3995 മില്ലിമീറ്റർ നിൽക്കുന്ന ഒരു വാഹനമാണെന്ന് ഇത് ഒരിക്കലും നമുക്ക് കണ്ടാൽ പറയില്ല. ചെറിയൊരു ബോക്സി, ഒരു പെട്ടി വണ്ടി എന്ന് നമുക്ക് തോന്നുള്ളൂ. പിന്നെ 183 മില്ലിമീറ്റർ ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ. പക്ഷേ ഇതൊക്കെ ഫുഡ് സ്റ്റെപ്പ് ഒക്കെ നല്ലോണം ഉയർന്ന് നിൽക്കുന്ന ഒരു ഫുഡ് സ്റ്റെപ്പ് തന്നെയാണ്. ഇവിടെ നമുക്ക് ഒരു ടാങ്ക് വരുന്നത് ഡെഫിന്റെ ടാങ്കാണ് വരുന്നത്. ഇതിനകത്ത് ഡെഫ് ഉണ്ട്. പിന്നെ ഇതിന്റെ ഫ്യൂൽ ടാങ്ക് അപ്പുറത്താണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഈ ഗ്രാഫിക്സ് ഒക്കെ ഉണ്ടല്ലേ, അത് നല്ല ഭംഗിയുണ്ട് ഈ ഗ്രാഫിക്സ് ഒക്കെ കാണാനായിട്ട്. ഇവിടെ ഒരു ആന്റിന വരുന്നുണ്ട്, അത് കണക്റ്റിംഗ് ആന്റിനയാണ്. അത് തന്നെ ഇവിടെ ഈ ഹാൻഡിൽസിലൊക്കെ ചെറിയൊരു പ്ലേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, അത് നല്ല ഭംഗിയുണ്ട്. ഇവിടെ ചാവിട്ട് അടയ്ക്കാനും തുറക്കാനുള്ള ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. നമുക്കത് റിമോട്ടിൽ ക്ലോസ് ചെയ്യാവുന്ന ഒരു സംവിധാനം കൊടുത്തിട്ടുള്ളത്. റിമോട്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ പ്രത്യേകിച്ച് ഇപ്പുറത്തും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെയാണ് ഇതിന്റെ ഫ്യൂൾ ടാങ്ക് വരുന്നത്. ഫ്യൂൾ ടാങ്കിൽ നമുക്ക് ചാവി ഇട്ടിട്ട് തുറക്കേണ്ട ആവശ്യമില്ല, അതിനൊരു സ്വിച്ച് അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഗ്ലാസ് ഏരിയ ഒക്കെ നല്ല ഭംഗിയുള്ള നല്ല വലിപ്പമുള്ള ഗ്ലാസ് ഏരിയ ആണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ റിയറിലേക്ക് പോയാലോ. എനിക്ക് ഇതിന്റെ മുൻവശത്തേക്കാൾ ഇഷ്ടം ഇതിന്റെ ബാക്ക് വശമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് ബോക്സിയാണ്, മൊത്തം ബോക്സ് തന്നെയാണ്. പക്ഷെ ഇവിടുന്ന് ഒരു ചെരിവ് ഇതിന് കൊടുത്തിട്ടുള്ളതിന്റെ പേര് തന്നെ ആ ചെരിവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ വലിയൊരു ഡോർ ഹാൻഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
വശങ്ങളിലുള്ള ഹാൻഡിലേക്കാളും വലിപ്പമുണ്ട് ഈ ഹാൻഡിലിന്. പിന്നെ നമുക്ക് സ്റ്റെപ്പിൻ ടയർ ഇവിടെ വരുന്നു. ഇതിൽ ലോഗോ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൻ ടയറിന്റെ കവറാണത്. ബൊലേറോ എന്ന് വലുതാക്കി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കമ്പനി ഇങ്ങനെ ഒരു മാറ്റങ്ങളൊക്കെ വരുത്തിയത് എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ടൈൽ ഗേറ്റ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള ടൈൽ ഗേറ്റ് ആണ്. നല്ല മനോഹരമായിട്ടുണ്ട്. അതിനുള്ളിലൊക്കെ ബൊലേറോ എന്ന് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെയും ഇഞ്ചസുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റിന്റെ ഇവിടെ ആയിട്ട് ലൈറ്റിന് ഉള്ള ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് വശം നല്ല ഭംഗിയുള്ളൊരു ബാക്ക് വശം ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ബൂട്ട് തുറക്കാം. വലിയൊരു ഡോറ്. പോലീസുകാരൊക്കെ ഡോറൊക്കെ തുറന്ന് ഇങ്ങനെ വലിച്ച് തുറന്ന് കള്ളന്മാരൊക്കെ എടുത്ത്, കള്ളന്മാരല്ല പ്രതികളൊക്കെ എടുത്ത് അകത്തേക്ക് ഇടുന്ന ഒരു സെറ്റപ്പാണത് അല്ലെ? അങ്ങനെ ഇങ്ങനെ തുറക്കുക, എടുത്ത് അകത്തേക്ക് ഇടുക അല്ലെ? ചിലപ്പോ കാലൊക്കെ പുറത്തെടുക്കും, തല അകത്ത്, പകുതി ശരീരം പുറത്ത്. സ്ഥിരം കാണുന്ന കാഴ്ച തന്നെയാണ് നമ്മള്. കാരണം ഒരുപാട് പ്രതികള് അല്ലെങ്കിൽ കുറ്റവാളികള് നമ്മുടെ നാട്ടില് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വലിയ സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് ഈ ബൊലേറോ. അപ്പോ നമ്മള് ബാക്ക് തുറന്നു. ബാക്കിൽ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ വാഷർ കാര്യങ്ങൾ, റിയർ വൈപ്പർ അതൊന്നും വരുന്നില്ല. പിന്നെ ഇവിടെ ചെറിയൊരു ലോക്ക് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ രണ്ടുപേർക്ക് സുഖമായിട്ട് ഇരിക്കാം. സുഖമായിട്ടല്ല, അത്യാവശ്യം ഇരിക്കാം. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറിയാലോ? അകത്തേക്ക് കയറാൻ ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. കയറി അങ്ങനെ നമ്മൾ ഇതിന്റെ ഉള്ളിലിരുന്നു. എന്നെ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? എൻ്റെ തല ചെറിയൊരു ഗ്യാപ്പുള്ളൂ, ഒരു 3 വിരലിന്റെ ഗ്യാപ്പേ ഇതിനകത്ത് എനിക്കുള്ളൂ. കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നിനക്ക് ഇരുന്ന് പോവാം. ഞാൻ എന്തായാലും ഈ വാഹനത്തിന്റെ ബാക്കിൽ അങ്ങനെ ഇരുന്ന് പോയിട്ടില്ല, അതിനുള്ള യോഗം ഇല്ലാതിരിക്കട്ടെ. പിന്നെ നമുക്ക് ഇപ്പുറത്തെ ഈ സീറ്റ് അത് നമുക്കിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവിടെയും ഒരാൾക്ക് ഇരിക്കാം. പിന്നെ സീറ്റിന്റെ കാര്യം, സീറ്റ് നല്ല കുഷനിങ് ആയ സീറ്റാണ്. പക്ഷെ സൈഡ് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അതിനുള്ള സ്പേസ് കൂടി ഇല്ല. സൈഡ് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സീറ്റ് വലിപ്പം കൂട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനമൊന്നും ഇവിടെ ഇല്ല, അതിനുള്ള സ്പേസ് ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. 384 ലിറ്ററാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. നമുക്ക് ഡോർ അടയ്ക്കാം. ഇതാണ് സ്റ്റിയറിംഗ് വീൽ വരുന്നത്. ഇതിൽ ടിൻ പീക്ക് ലോഗോ കൊടുത്തിട്ടുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട് ഇതിനകത്ത്. ഇതാണ് ഹോൺ. നോർമൽ സ്റ്റിയറിംഗ് വീലാണ്. ഇത് നമുക്ക് പണ്ട് താറിലൊക്കെ കണ്ടിരുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ്. പിന്നെ ഇവിടെ AC-യുടെ വെന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റ്, ഇത് ഡമ്മി സ്വിച്ച് ആണ്. ഇതിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിഗ്നലൊക്കെ വണ്ടി നിർത്തുമ്പോൾ നമ്മൾ ക്ലച്ച് റിലീസ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആയിക്കോളും. പിന്നെ വീണ്ടും ക്ലച്ച് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആയിക്കോളും. നമ്മൾ പെട്രോളിന്റെ അല്ല ഡീസലിന്റെ ഒരു ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡോറിൽ പ്രത്യേകിച്ച് എടുത്തുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു ലോക്ക് തുറക്കാനുള്ളത്, പിന്നെ ഇവിടെ ചെറിയ ഹാൻഡിൽ, ഇവിടെ ഒരു ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ, പേപ്പർ കാര്യങ്ങൾ വെക്കാവുന്ന സംവിധാനം. നോർമൽ സാധാരണ സ്ഥിരം കണ്ടുവന്നിരുന്ന ഒരു ഡോർ പാഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടയ്ക്കാം. പിന്നെ ചാവി വരുന്നത് ഇതാണ് ഇതിന്റെ ചാവി. ഫ്ലിക്കിയാണ് വരുന്നത്, കണ്ടില്ലേ, ഫ്ലിക്കിയാണ് വരുന്നത്. പിന്നെ ഇവിടെ വലിയൊരു ഡിജിറ്റൽ മീറ്റർ ആണ് വരുന്നത്. ഈ മീറ്റർ എന്തായാലും വേറെ ഒരു വാഹനത്തിനുമില്ല. അതുപോലെയാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഹസാർഡ് ലൈറ്റിന്റെ സ്വിച്ച്, നോർമൽ വേണ്ട കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നോർമൽ എന്ന് പറഞ്ഞാൽ നോർമൽ തന്നെ, വേറെ കാര്യമായ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കണ്ടില്ലേ, ഈ സംഭവങ്ങളൊക്കെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്കൊരു മിറർ വരുന്നുണ്ട്, ഇവിടെ ഒരു സൺസൈഡ് വരുന്നുണ്ട്, ഇവിടെ അതിലും ഗ്ലാസ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു മൈക്ക് വരുന്നുണ്ട്, അതെന്തായാലും നല്ല ഓപ്ഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അവിടെ പിടിച്ചിരിക്കുന്ന ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഈ ഡോറിലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വിൻഡോന്റെ സ്വിച്ചുകളൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. അതൊക്കെ ഇവിടെ സെന്ററിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെയാണ് സെന്ററിന്റെ കൊടുത്തിരിക്കുന്നത്. അത് 4 വിൻഡോന്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് ലോക്ക് ചെയ്യാനുള്ള സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഡോറിലേക്ക് തന്നെ വരുമ്പോൾ ഇവിടെ ഒരു ബോട്ടിൽ പേപ്പേഴ്സ് ഒക്കെ ആവുന്ന സംവിധാനം. പിന്നെ ഇവിടെ എയർ ബാഗ് വരുന്നുണ്ട്. 2 എയർ ബാഗാണ് ഇതിനകത്ത് വരുന്നത്. ഇതാണ് ഗ്ലോ ബോക്സ്, അത്യാവശ്യം വലിപ്പമുള്ള ഗ്ലോ ബോക്സ്. ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു പ്ലാസ്റ്റിക്കിന് സംഭവം പോകുന്നുണ്ട്. എ സിയുടെ വെന്റ് ഇവിടെ കാണാൻ സാധിക്കും. എ സിയുടെ സ്വിച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ പണ്ടത്തെ മാരുതി വണ്ടിയിലൊക്കെ കണ്ടുവന്നിരുന്ന ഒരു സെറ്റാണ്, മ്യൂസിക് സിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ 12 വോൾട്ടിന്റെ ഒരു ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോൺ വെക്കാം, മറ്റുള്ള എന്തെങ്കിലുമൊക്കെ വെക്കാം. പിന്നെ ഇതാണ് ഗിയർ ലിവർ വരുന്നത്, ഹാൻഡ് ബ്രേക്ക്, പിന്നെ 2 കപ്പ് ഹോൾഡർ എന്ന് പറയാൻ പറ്റില്ല, ബോട്ടിൽ ഹോൾഡർ എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ആംറസ്റ്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, അത് എക്സ്ട്രാ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചില്ലറ പൈസ ഇട്ട് വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മുന്നിലത്തെ കാഴ്ചകൾ. അപ്പൊ നമുക്കിനി റിയർ സീറ്റിലേക്ക് പോവാം. റിയറിലേക്ക് കടക്കുമ്പോ ഫുഡ് സ്റ്റെപ്പ് ഒക്കെ പേരിൽ സുഖമായിട്ട് ചവിട്ടി കയറാം. ഇനി ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. മുന്നിലെ സീറ്റിനേക്കാളും കുറച്ചും കൂടെ കംഫർട്ട് ബാക്ക് സീറ്റിനാണ്. കാരണം നമ്മുടെ എൻ്റെ ഈ മുട്ട് വരെ നല്ല സപ്പോർട്ടാണ്, നല്ല കൈ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ കുഷനിങ് നല്ല മനോഹരമായ കുഷനിങ് ആണ്. പിന്നെ AC വെന്റും കാര്യങ്ങളൊന്നും ബാക്കിൽ കൊടുത്തിട്ടില്ല. ഫോൺ വെക്കാനുള്ള സംവിധാനമില്ല, ചാർജിങ് പോയിന്റ് ഇല്ല.
അതൊന്നും ഒരു കുറവുകളല്ല ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. പക്ഷെ അതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു. ഇവിടെ രണ്ട് പേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ് ഒന്നും കൊടുത്തില്ല, ഇവിടെ സെൻട്രലാണ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്, രണ്ട് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ആം റെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടില്ല. സെൻട്രൽ ടണലിന് ഹൈറ്റ് കുറവായതിന്റെ പേര് തന്നെ മൂന്ന് പേർക്ക് സുഖമായിട്ടും നാല് പേർക്ക് തിങ്ങിക്കൂടി ഇരിക്കാം. കൊള്ളാം, നല്ല രസമുണ്ട്. നമ്മളൊരു സ്റ്റേജിൽ ഇരുന്ന് കാഴ്ച കാണുന്ന ഒരു ഫീലാണ് ഇവിടെ ഇരുന്നിട്ട് ഇതിന് മുന്നിലേക്ക് നോക്കുമ്പോൾ. എന്തുകൊണ്ടും മുന്നിലേക്കാളും കുറച്ചും കൂടെ കംഫർട്ട് ബാക്കിലെ സീറ്റിനാണ്. ഈ ബൊലേറോ എന്ന വാഹനത്തിന്റെ സൗണ്ട് എല്ലാവർക്കും പ്രത്യേകിച്ച് അറിയാം. വേറെ വാഹനത്തിന്റെ സൗണ്ടും അങ്ങനെ എടുത്തറിയില്ലായിരിക്കും. അപ്പൊ നമുക്ക് ആ സൗണ്ട് കുറച്ചും കൂടെ ഒന്നും കൂടെ സുഖമായിട്ട് കേട്ടാലോ? എങ്ങനെയുണ്ട്? നൈസ് ആയിട്ടില്ലേ? അതിനകത്ത് ചെറിയ ലിവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുണ്ട്. ക്ലീൻ എഞ്ചിനാണ്, നല്ല വെൽ പാക്കിംഗ് ആണ് എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ. ഈ സൗണ്ട് കണ്ടില്ലേ? കുറച്ചും കൂടെ ഒന്ന് അടുത്ത് കാണിച്ചു തരാം, മൈക്ക് നടത്തി കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് ഇതൊന്ന് അടച്ചാലോ? അപ്പോ നമുക്ക് 1493 സിസിയുടെ എഞ്ചിനാണത്, എം ഹോക്ക് എഞ്ചിനാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ മാക്സിമം പവർ വരുന്നത് 75 PS പവറാണ്. ടോർക്ക് വരുമ്പോൾ 210 NM ടോർക്കാണ് നമുക്കിതിൽ വരിക. 4 വാൽവിന്റെ എഞ്ചിനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. നമുക്ക് 16 കിലോമീറ്റർ ആണ് ഇതിന്റെ മൈലേജ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് ഏകദേശം നമുക്കൊരു 11 ലക്ഷത്തിന്റെ അടുത്ത് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. പിന്നെ എനിക്ക് വേറെ എടുത്തു പറഞ്ഞൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ, അതായത് ഫീച്ചേഴ്സിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് വാഹന ലോകത്ത്. അപ്പോ ഇതുപോലൊരു വാഹനം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് വണ്ടി പ്രാന്തന്മാര് ഈ വണ്ടിയുടെ പുറകെയുണ്ട്. ഇപ്പോ ഈ വണ്ടി റിവ്യൂ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരുപാട് കമന്റ്സുകൾ ഇതിന്റെ അടിയിൽ വരും. കാരണം എന്നെക്കാൾ കൂടുതൽ അറിവ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ വാഹനത്തെ കുറിച്ചുണ്ടാവും. അത്രമാത്രം ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരുപാട് വണ്ടി ഭ്രാന്തന്മാര് ഈ വണ്ടിക്ക് ഉണ്ടെന്നുള്ളതാണ് പരമസത്യം. അപ്പോ ഈ വണ്ടിയുടെ വിൽപ്പന ഇപ്പോ കുറച്ച് കുറഞ്ഞു വന്നിരിക്കുകയാണ്. അതിന് ഒരു കാരണം, ഒരു കാരണമല്ല, കുറെ കാരണങ്ങളുണ്ട്. പക്ഷെ ഈ വണ്ടി വേണ്ടവർ ഈ വണ്ടിനെ അന്വേഷിച്ച് വരും. പക്ഷെ ഇത് കുറച്ചും കൂടെ വിൽപ്പന കൂട്ടണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫസ്റ്റ് തന്നെ എടുത്തുകൊണ്ടൊരു സാധനം ഇതിന്റെ മ്യൂസിക് സിസ്റ്റമാണ്. അത് മാറ്റിയിട്ട് നല്ലൊരു തകർപ്പൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കൊടുക്കണം, അടിപൊളി സ്പീക്കേഴ്സ് കൊടുക്കണം. അതുപോലെ തന്നെ ഡോർ പാഡ് പൂർണ്ണമായിട്ടും ചേഞ്ച് ആക്കണം. ആ 4 ഡോറിലും നമുക്ക് പവർ വിൻഡോസ് വരണം. ഇപ്പോൾ റിയറിലെ 2 ഡോറിലാണ് പവർ വിൻഡോസ് വരുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റീലിന്റെ വീല് എടുത്ത് കളയണം. ഈ വീൽ കപ്പ് പരിപാടി നമുക്ക് വേണ്ട. കമ്പനി തന്നെ നല്ല മനോഹരമായി ഡിസൈൻ ചെയ്ത അലോയ് വീൽസ് ഇടണം. അത് തന്നെ മുൻവശത്ത് എല്ലാ വേരിയന്റിലും ഫോഗ് ലാമ്പ് കൊടുക്കണം. അതുപോലെ തന്നെ DRL setup ഫ്രണ്ടിൽ വരുത്തണം. പിന്നെ മുന്നിൽ കാണുന്ന ആ ഗ്രില്ലിൽ ചേഞ്ചസ് വരുത്തണം. പിന്നെ റിയറിൽ നമുക്ക് ഡീഫോഗർ, വൈപ്പർ, പിന്നെ ഒരു ഷാർപ്പിൻ ആന്റിന, ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കണം. റിയർ സീറ്റിലേക്ക് വരുമ്പോൾ ആംറെസ്റ്റിനകത്ത് രണ്ട് കപ്പ് ഹോൾഡേഴ്സും ഒരു മൊബൈൽ വെക്കാനുള്ള സംവിധാനവും, അതുപോലെ തന്നെ റിയറിലേക്ക് എസിയുടെ രണ്ട് വെന്റ്, രണ്ടെണ്ണം മതി, രണ്ട് വെന്റും ഒരു ചാർജിങ് സോക്കറ്റും കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടണുള്ളൂ മഹേന്ദ്രയുടെ അടുത്ത്. കാരണം ഈ വണ്ടി നമുക്ക് ഒഴിവാക്കാൻ ഒട്ടും സാധിക്കില്ല. കാരണം ഓഫ് റോഡ് എന്ന് പറയുന്നതിന്റെ അവസാന വാക്ക് ചിലപ്പോൾ ഈ വണ്ടിനായിരിക്കും. 4x4 അല്ലെങ്കിലും ഇത് 4x4-നേക്കാളും കൂടുതൽ പണികൾ ഈ വണ്ടി ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വെള്ളക്കെട്ടിക്കൂടെയൊക്കെ സുഖമായിട്ട് ഈ വണ്ടി സഞ്ചരിച്ചോളും. പിന്നെ തീർച്ചയായിട്ടും 10 ലക്ഷത്തി അല്ലെങ്കിൽ 11 ലക്ഷത്തിന് താഴെ പ്രൈസ് റേഞ്ച് കിട്ടാവുന്ന ഒരു 7 സീറ്റർ SUV എന്ന് തീർച്ചയായിട്ടും ഇതിനെ പൂർണ്ണമായിട്ടും SUV എന്ന് വിളിക്കാം, 7 സീറ്റർ SUV എന്ന് വിളിക്കാം. അപ്പോൾ ഈ പറഞ്ഞ ഫീച്ചേഴ്സും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഇതിന്റെ വിൽപ്പന ഒരുപാട് ഹൈ വിൽപ്പനയിലാണ് നിൽക്കുന്നത്. ഇത്തിരി കുറവുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. കാരണം ഇപ്പൊ പുതിയ ബൊലേറോകൾ അധികം റോഡിൽ കണ്ടുവരുന്നില്ല. അത് ഇത് തന്നെയായിരിക്കും, ഫീച്ചേഴ്സിന്റെ ഒരു കുറവ് തന്നെയായിരിക്കും. അപ്പോൾ ആ ഫീച്ചേഴ്സും കൂടെ, ഞാൻ ഈ പറഞ്ഞ ഫീച്ചേഴ്സും കൂടെ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര എന്ന കമ്പനി ആഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വലിയൊരു ചരിത്ര സംഭവമാകും ഈ കാണുന്ന 7 സീറ്റർ SUV Bolero. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനിന്നിവിടെ നിങ്ങളോട് സംസാരിച്ചത് ഈ വണ്ടിയിൽ എന്തൊക്കെ ഉണ്ടെന്നും ഈ വണ്ടിയിൽ എന്തൊക്കെ വേണം എന്നുള്ളതുമാണ് ഞാൻ സംസാരിച്ചത്. നിർഭാഗ്യവശാൽ ഈ വണ്ടി നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ സാധിക്കില്ല. യാർഡിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. ടെസ്റ്റ് ഡ്രൈവിന് ഇവിടെ ഈ വണ്ടി ഇല്ല. കാരണം ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് എടുക്കുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ എൻ്റെ ഒരു നിർബന്ധപ്രകാരം എനിക്ക് ഈ വണ്ടി യാർഡിൽ നിന്ന് അറേഞ്ച് ചെയ്ത് തന്നതാണ് നമ്മുടെ തൃശ്ശൂർ കുട്ടനല്ലൂരുള്ള ERAM MOTORS. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഷോറൂമിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ്സിന് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഞാൻ കാത്തിരിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, എന്നെക്കാൾ കൂടുതൽ അറിവ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ വണ്ടിയുടെ കാര്യത്തിലുണ്ട്. കാരണം ഈ വണ്ടിക്ക് പ്രത്യേകം ഒരു ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.